allahu സുബ്ഹാനഹു വ തആല പറയുന്നത് വഇൻ തഷ്കുറൂ യറല്ലാഹു ലക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ allahu സുബ്ഹാനഹു വ തആല നിങ്ങളെ തൃപ്തിപ്പെടുന്നതാണ്. റഹ്മാനായ റബ്ബിന്റെ തൃപ്തി ലഭിക്കണമെങ്കിൽ നാം allahu വിനോട് നന്ദി കാണിക്കുന്ന ആളുകളായി തീരണം. ദുനിയാവിലെ അനുഗ്രഹങ്ങളിൽ വർധനവുണ്ടാകുവാനും allahu സുബ്ഹാനഹു വ തആല പറയുന്നത് ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം allahu വിനോട് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുക. ഏതെല്ലാം രൂപത്തിലാണ് allahu വിനോട് നന്ദി കാണിക്കേണ്ടത്? ഹൃദയം കൊണ്ടും നാവുകൊണ്ടും ശരീരം കൊണ്ടുമാണ്. ഹൃദയം കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസം സ്വീകരിക്കലാണ്. allahu വിനോട് അങ്ങേയറ്റത്തെ മഹബ്ബത്ത്, ഇഷ്ടമുണ്ടാവലാണ്. allahu വിനെ ഭയപ്പെടലാണ്. allahu ഇഷ്ടപ്പെടുന്നതിനെല്ലാം ഇഷ്ടപ്പെടലാണ്. നാവ് കൊണ്ട് നന്ദി കാണിക്കേണ്ടതോ allahu വിന് ശുക്ർ ചെയ്യുന്ന തസ്ബീഹിന്റെ, തഹ്മീദിന്റെ, തഹ്ലീലിന്റെ, തക്ബീറിന്റെ വാക്കുകൾ നിരന്തരമായി ജീവിതത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കലും പരിശുദ്ധ ഖുർആനിന്റെ പാരായണവുമെല്ലാമാണ്. ശരീരം കൊണ്ടുള്ളതാകട്ടെ allahu കൽപ്പിച്ച, പഠിപ്പിച്ച, നിർബന്ധമാക്കിയ ഇസ്ലാം കാര്യങ്ങളെല്ലാം ശരീരം കൊണ്ട് പ്രവർത്തിക്കലാണ്.